നാലര പതിറ്റാണ്ട് നീണ്ടു നിൽക്കുന്ന സേവന പാരമ്പര്യവുമായി Akbar Travels of India Private Limited കൊടുവള്ളിയിൽ പ്രവർത്തനം തുടങ്ങി. കൊടുവള്ളി മാർക്കറ്റ് റോഡിലെ ടി കെ റെസിഡൻസി ബിൽഡിംഗിലാണ് പുതിയ ഓഫീസ് ആരംഭിച്ചത്. ഉദ്ഘാടനം കുന്നമംഗലം M L A P T Rahim നിർവഹിച്ചു. മാർക്കറ്റ് മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് ഷാനിദ് സഖാഫി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ആദ്യ ടിക്കറ്റ് വിൽപ്പന Oman air Kerala general sales manager Krishnankutty Nair Anas കുവൈറ്റിന് കൈമാറി നിർവഹിച്ചു. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ വെള്ളറ അബ്ദു, നഗരസഭാ കൌൺസിലർമാരായ കാരാട്ട് ഫൈസൽ, റംല, ശ്രീലങ്കൻ airlines sales executive Tijo Koshy, Saudi Airlines regional sales manager Omna Samuel, IndiGo Airlines sales manager Muneer Moosa, Air India Kerala sales in charge Bindu, Flynas sales manager Akhil Dinesh, Salam Air sales manager Bibin Mamoottil, Muhammad Haneefa, Sijith, Nishanth, Shaiful, Shaheer, Yunus, Biju, Jaseel, Koduvally branch manager Muhammad Jasim എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഹജ്ജിനും ഉംറയ്ക്കും പോകുന്നവർക്ക് പ്രത്യേക ഓഫറുകളും കുറഞ്ഞ നിരക്കിലുള്ള ഹോളിഡേ പാക്കേജുകളും ഒരുക്കിയതായി മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ തണൽ ഡയാലിസിസ് സെന്റർ കൊടുവള്ളിക്കുള്ള ധനസഹായം അക്ബർ ട്രാവൽസ് മാനേജർ തണൽ ദുബായ് ചാപ്റ്ററിന്റെ എം പി സി ലൈസിന് കൈമാറി. ഇതോടൊപ്പം G M L P school കൊടുവള്ളിയുടെ നൂറാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നടക്കുന്ന കൂട്ടയോട്ടത്തിനുള്ള ജേഴ്സി പ്രകാശനം മാപ്പിളപ്പാട്ട് ഗായിക ഷഹജ മലപ്പുറം school P T A president Sameer ആപ്പിളിന് കൈമാറി നിർവഹിച്ചു.
ലോക പ്രശസ്തമായ അക്ബർ ട്രാവൽസിന്റെ സേവനം ഇനി കൊടുവള്ളിയുടെ ഹൃദയഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. തീർച്ചയായിട്ടും കൊടുവള്ളിക്ക് ഒരു അഭിമാനമായ ഈ സ്ഥാപനം എല്ലാവർക്കും ഉപകാരപ്പെടും. ഉംറ സർവീസ് ഉൾപ്പെടെ ഒരുപാട് സംവിധാനങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. P T A Rahim.
Akbar ട്രാവൽസിന്റെ ഒരു ബ്രാഞ്ച് കൊടുവള്ളിയിൽ തുടങ്ങുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനം എന്നുള്ളതിൽ മാത്രമല്ല, വളരെ മികച്ച സേവനങ്ങളാണ് അക്ബർ ട്രാവൽസ് നൽകാറുള്ളത് എന്ന് നമുക്കറിയാവുന്നതാണ്. പ്രത്യേകിച്ച് ഹജ്ജ്, ഉംറ പാക്കേജുകളായാലും വിദേശത്തേക്ക് പോകുന്ന, ജോലി തേടി പോകുന്ന ആളുകൾക്കൊക്കെ വളരെ വിശ്വസ്തയോടുകൂടെ തന്നെ സമീപിക്കാൻ കഴിയുന്ന ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ കൊടുവള്ളിയിൽ അവരുടെ ബ്രാഞ്ച് വരുന്നത് വളരെ സന്തോഷകരമാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm.
We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone. And you have to smile back at us anyway. Someday, someday, yeah. Someday.
Akbar Travels of India Private Limited, your travel mate.